കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കും ഇന്ത്യൻ ഫുട്ബോളിന്റെ ആരാധകർക്കും ഒക്കെ ചെറിയൊരു സുഖം കിട്ടുന്നുണ്ട്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമെന്നതിനെക്കാട്ടി ഉപരിയായിട്ട് 14 ടീമുകളും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാനുള്ള കൺഫർമേഷൻ ഇതിനോടകം നൽകി എന്നിട്ടുള്ളതാണ്. നേരത്തെ പല ടീമുകളും എൻട്രി ഫീസ് കൊടുക്കുന്നതിനോട് വിയോജിച്ചിരുന്നു. ഓപ്പറേഷണൽ കോസ്റ്റിന്റെ കാര്യത്തിലും ലോജിസ്റ്റിക് കോസ്റ്റിന്റെ കാര്യത്തിലും ഒക്കെ തങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്നൊക്കെയുള്ള ഒഴിവൊഴിവുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര കായിക മന്ത്രിയായിട്ടുള്ള മൻസുഖ് മാണ്ഡവ്യയുടെ നേരിട്ടുള്ള ഇടപെടലും വരാൻ പോകുന്ന 20 വർഷത്തേക്കുള്ള റോഡ് മാപ്പും 2047 ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഫുട്ബോൾ ഭൂപടത്തിൽ വലിയൊരു ശക്തിയാകുമെന്നുള്ള പ്രതീക്ഷ. ആർക്ക് പ്രതീക്ഷ? വാഗ്ദാനങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്തായാലും 2047-ഓടുകൂടി ഇന്ത്യ ഫുട്ബോളിൽ ഒരു വലിയ സംഭവമൊക്കെ ആവും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ആയാൽ സന്തോഷം. പക്ഷേ ഇവിടുത്തെ ഫെഡറേഷന്റെ പിടിപ്പുകേട് കൊണ്ട് എത്തിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള മാതൃകകളിലൊക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്ന 14 ക്ലബ്ബുകളും കൺവിൻസ്ഡ് ആയിട്ട് അവരെല്ലാവരും കളിക്കുവാൻ ടീമിനെ അയക്കാം എന്നുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഫീസിന്റെ കാര്യത്തിലും അവരെല്ലാം അയക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. പല ക്ലബ്ബുകളും ഓൾ ഇന്ത്യ ഇലവനെ ആയിരിക്കും ഇത്തവണ ഇറക്കുന്നത്. പക്ഷേ മോഹൻ ബഗാനെ പോലെയുള്ള ക്ലബ്ബുകൾ ഇത്തവണ എതിരാളികളെ ചവിട്ടി മെതിക്കും എന്നുറപ്പാണ്. ബ്ലാസ്റ്റേഴ്സ് മിക്കവാറും ഇന്ത്യൻ ലൈനപ്പിനെ തന്നെ ആയിരിക്കും ഇറക്കുന്നത്. കാരണം ഇനി ബ്ലാസ്റ്റേഴ്സിൽ പോകാൻ ഡുസാൻ ലഗേറ്റർ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇനി എന്താകും സംഭവിക്കാൻ പോവുക എന്നുള്ളത് ട്വിസ്റ്റാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഇനി നടക്കുക എന്നുള്ളത്.